കേരളത്തിലാദ്യമായി സ്തനാർബുദം മൂലം ദുരിതമനുഭവിക്കുന്നവർക്ക് മാസ്റ്റെക്ടമി ബ്രാകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. സ്തനാർബുദം മൂലം ദുരിതമനുഭവിക്കുന്ന വനിതകൾക്കായി മാസ്റ്റെക്ടമി ബ്രാകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന ബൃഹത് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിക്കാട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഒല്ലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ കേരളത്തിലാദ്യമായാണ് ഇത്തരമൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇതിനോടകം 150-ഓളം പേർക്ക് ഇത്തരം പദ്ധതിയിലൂടെ ഗുണഭോക്തൃ വിഹിതം നൽകുവാൻ സാധിച്ചു. പ്രത്യേകം തയ്യാർ ചെയ്ത 1 ലക്ഷം രൂപയുടെ ബ്രാകളാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്തത്. പട്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ജോബി പറപ്പുള്ളിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഒല്ലൂർ നിയോജക മണ്ഡലം ചെയർമാനും തൃശൂർ ജില്ലാ സെക്രട്ടറി കൂടിയായ ബിജു എടക്കളത്തൂർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നിയോജക മണ്ഡലം convener Sekharan, unit secretary Timothy Parappully, vice president M K Abi, വനിതാ വിംഗ് പ്രസിഡന്റ് രാഗിണി മുകുന്ദൻ, മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാരും ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. ഈ പ്രോഗ്രാമിന്റെ മുഖ്യ സ്പോൺസറും ഇന്നർ സ്റ്റോർ ഷോപ്പി എംഡിയുമായ എക്സിക്യൂട്ടീവ് മെമ്പർ സനോജ് മോഹൻ, ബിജു എടക്കളത്തൂർ എന്നിവർക്ക് യൂണിറ്റ് ഭാരവാഹികൾ സ്നേഹോപഹാരം നൽകി. ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഗുണഭോക്തൃ വിഹിതം, പുതിയ യൂണിറ്റ് മെമ്പർമാർക്കുള്ള മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വിതരണം, സൗഭാഗ്യനിധി സീസൺ 4-ന്റെ ബ്രോഷർ വിതരണവും ചടങ്ങിൽ നിർവഹിച്ചു. ഫുഡ് ആൻഡ് സേഫ്റ്റി പ്രോഗ്രാമിൽ പങ്കെടുത്ത യൂണിറ്റ് മെമ്പർമാർക്കുള്ള ഹെൽത്ത് കാർഡ് സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. യൂണിറ്റ് ഭാരവാഹികളും വ്യാപാരി മെമ്പർമാരും ഒട്ടേറെ പൊതുജനങ്ങളും ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു.
കേരളത്തിൽ ആദ്യമായി ബ്രസ്റ്റ് ക്യാൻസർ വന്ന് അവർക്ക് സൗജന്യമായി വസ്ത്രം നൽകുന്ന ഒരു സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് ഇവിടെ നടക്കുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിക്കാട് യൂണിറ്റും ഒല്ലൂർ നിയോജക മണ്ഡലം സംയുക്തമായി നടത്തുന്ന ഈ പരിപാടിയിൽ സ്പോൺസർ ചെയ്തിരിക്കുന്നത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിക്കാട് യൂണിറ്റിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർ സി സനോജാണ്. അദ്ദേഹത്തെ ആദ്യമായി ഈ യോഗത്തിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോബി പി എ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ പ്രിയങ്കരനായ ഒല്ലൂർ നിയോജക ചെയർമാനും ജില്ലാ സെക്രട്ടറിയുമായ ബിജു എടക്കളത്തൂരിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒല്ലൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ശേഖരാറിനെ ഈ യോഗത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ വനിതാ വിങ് പ്രസിഡന്റ് ആൻഡ് വനിതാ വിങ് മെമ്പർമാർ, അതുപോലെ വ്യാപാരി സഹകരണ പട്ടിക്കാടിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ, സ്നേഹം നാട്ടുകാർ, ഓഫീസ് സ്റ്റാഫ് അംഗങ്ങളെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അധ്യക്ഷ പ്രസംഗത്തിനായി നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ ജോബി പി എ ക്ഷണിച്ചുകൊള്ളുന്നു.
ചരിത്ര പ്രാധാന്യമുള്ള ഒരു മുഹൂർത്തത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു യൂണിറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി എന്ന നിലയിൽ ഏറെ അഭിമാനത്തോടെയാണ് ഈ നിമിഷങ്ങളിലൂടെ ഞാനും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ അഭിമാനം തോന്നുകയാണ്. കാരണം സമൂഹത്തിൽ നിന്നും തിരസ്കരിക്കപ്പെട്ട അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരുവാൻ മടി കാണിക്കപ്പെട്ട ഒരു സമൂഹത്തിനെ നമ്മൾ ഈ വേദിയിൽ നമ്മൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ കൈ കോർത്ത് പിടിക്കുകയാണ്.
അതൊരു വൈകാരിക മുഹൂർത്തം കൂടിയാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും പല തവണ തഴയപ്പെട്ട ഒരു സമൂഹത്തെ നമ്മൾ മുഖ്യധാരയിലേക്ക്, ഇതൊരു ചുവടുവെപ്പ് മാത്രമാണ്. ഇതിൻ്റെ ഫോളോ അപ്പ് ഇനി വരും വർഷങ്ങളിലും വരും സമയങ്ങളിലും നമ്മൾ എന്തായാലും ഇതൊരു കണ്ടിന്യൂസ് പ്രോഗ്രാമായിട്ട് നമ്മൾ കൊണ്ടു നടക്കാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇതൊരു കയ്യടിക്ക് വേണ്ടിയിട്ടുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയല്ല. നമ്മുടെ ഒല്ലൂർ നിയോജകമണ്ഡലം ചെയർമാനും പട്ടിക്കാട് യൂണിറ്റും അതുപോലെ നമ്മുടെ ഇതിൻ്റെ മുഖ്യ സ്പോൺസറായ നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള ഈ സനോജ് മോഹനും കൂടി സംസാരിച്ചപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഒരു ബൃഹത്തായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് ഇന്നിവിടെ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 150ഓളം മെമ്പർമാർക്ക്, അതായത് 150ഓളം പേർക്ക് ഇതിനകം നമ്മൾ ഈ മാസ്റ്റെക്ടമി ബ്രാ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനിയും നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്ര നാളും അതൊരു പബ്ലിസിറ്റി ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം നമുക്കത് തോന്നുന്നു, എന്തുകൊണ്ട് ഇത് ഇത്തിരി കൂടി ഒന്ന് വിപുലീകരിച്ചുകൂടാന്ന് ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒല്ലൂർ നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ ബിജുവേട്ടനും അതുപോലെ ജനറൽ കൺവീനർ നമ്മുടെ ശേഖരേട്ടനൊക്കെ നേരിട്ട് വന്ന് ഇവിടെ വന്ന് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കൂട്ടായിരുന്ന് ചർച്ച ചെയ്തിട്ടാണ് ഇത്തരം ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതി നമ്മളിവിടെ ആവിഷ്കരിച്ചത്. അതുപോലെ ഇന്നിവിടെ നടക്കുന്നത് മൂന്നാല് പ്രോഗ്രാമുകളാണ്. മെമ്പർഷിപ്പ് വിതരണമുണ്ട്, പുതിയ മെമ്പർമാർക്കുള്ള മെമ്പർഷിപ്പ് വിതരണം, അതുപോലെ ഭദ്രം. പല ആളുകൾക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. ഭദ്രം പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും ഒരു വ്യാപാരിക്ക് എന്തെങ്കിലും പറ്റിയാൽ മരണം സംഭവിച്ചാലേ കിട്ടുള്ളൂ എന്നുള്ള പലർക്കുള്ള ഒരു സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇപ്പം നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു നമ്മുടെ വിജയൻ എന്നുള്ള ഒരു മെമ്പർക്ക് 3 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവിടെ അതിൻ്റെ ഒരു അതുപോലെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഏറെ പ്രിയങ്കരനായ ഒല്ലൂർ യൂണിറ്റിൻ്റെ കരുത്തനായ ജില്ലാ സെക്രട്ടറിയും നിയോജകമണ്ഡല ചെയർമാനുമായ ഏറെ ആദരിക്കുന്ന ബിജു എടക്കളത്തൂരിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ സ്തനാർബുദം ബാധിച്ച് മാറുകൾ നീക്കം ചെയ്യപ്പെട്ട ആളുകൾ പലപ്പോഴും ആ രോഗാവസ്ഥയിൽ നിന്ന് മുക്തി നേടിയിട്ട് പോലും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ അവർക്ക് കഴിയാത്തൊരു സാഹചര്യം. ഏകോപന സമിതി നിരവധിയായിട്ടുള്ള സംഘടനാ പ്രവർത്തനത്തോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനാ സംവിധാനം. ഒട്ടനവധി ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പുകൾ, നിരവധിയായ മറ്റ് മെഡിക്കൽ ക്യാമ്പുകളൊക്കെ നടത്തുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞൊരു വസ്തുതയാണ് ഇത്തരത്തിൽ മാറി ചിന്തിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്.
പലപ്പോഴും ഇത്തരത്തിലുള്ള മസ്റ്റക്ടമി ബ്രാ അത് പലപ്പോഴും ഓപ്പൺ മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്നൊരു യാഥാർത്ഥ്യം ഞങ്ങൾ തിരിച്ചറിയുക. അത്തരത്തിൽ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രൊഡക്റ്റ് എന്തുകൊണ്ട് നമുക്ക് നിർമ്മിച്ച് അതിന് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചുകൂടാ എന്ന ഒരു ചിന്തയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പിലേക്ക് കടന്നു വരാനായിട്ട് സാഹചര്യമായത്. അങ്ങനെ ചിന്തിച്ചപ്പോൾ അതിന് ഏറ്റവും സഹായകരമായ നിലപാടെടുത്തത് നമ്മുടെ ഇവിടുത്തെ കമ്മിറ്റി മെമ്പർ കൂടിയായ സനോജ് മോഹനാണ്. വളരെ ധീരമായ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയിട്ട് അദ്ദേഹം എടുത്ത നിലപാടുകൾ, ആ നിലപാടുകൾ ഈ പ്രോഗ്രാം ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെടാനായിട്ട് സാഹചര്യമൊരുക്കിയെന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അദ്ദേഹം ഒരു പ്രോഗ്രാമിൽ കൂടെ അല്ലാതെ തന്നെ ഒട്ടനവധി ആളുകൾക്ക്, ഞാൻ മനസ്സിലാക്കിയതിടത്തോളം ഒരു 300-ൽ പരം ആളുകൾക്ക് ഇപ്പോൾ തന്നെ ഇതിൻ്റെ 3 സെറ്റ് ബ്രാ വെച്ച് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞിരിക്കുക. ഇതൊരു പ്രോഗ്രാമായിട്ട് മാറ്റാനായിട്ട് നമ്മൾ തീരുമാനിച്ചത്, ഇത്തരത്തിൽ അദ്ദേഹം 300-ൽ പരം ആളുകൾക്ക് കൊടുത്തു എങ്കിൽ പോലും പലപ്പോഴും ഇതിൻ്റെ ഗുണഭോക്താക്കളാവേണ്ട ആളുകൾ അവർ ഇത്തരം ഒരു സംവിധാനം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാതെ പോകുന്നുണ്ട് എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് കൃത്യമായിട്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടേണ്ടതും ഇതിൻ്റെ ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കേണ്ടതും വളരെ അത്യന്താപേക്ഷിതമായതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പ്രോഗ്രാം തന്നെ ചാർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാൻ വേണ്ടി തയ്യാറായത്. സനോജ് എന്നും മാളത്തിൽ നിൽക്കുന്ന ഒരാളാണ്. പുറത്ത് അറിയപ്പെടാനേ ആഗ്രഹിച്ചിട്ടില്ല. സാധാരണ ഇത്തരം ആളുകൾ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. സനോജ് പറഞ്ഞത്, എന്നെ എവിടെയും എൻ്റെ പേര് പോലും അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തെ പോലും എവിടെയും പ്രൊമോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സനോജ് ആദ്യത്തെ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ സനോജിനോടൊരു പറഞ്ഞ കാര്യമുണ്ട്, സനോജിനെ പോലെയുള്ള സമൂഹത്തിലെ നന്മ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അവർക്കിതൊരു പ്രചോദനമാണ്. ഇത്തരത്തിലെ മസ്റ്റക്ടമി ബ്രാ വിതരണം ചെയ്യുന്നത് ഇതിൻ്റെ ഗുണഭോക്താക്കൾ അറിയണം. ഇന്ന് രാവിലെ കൂടി ഈ പ്രോഗ്രാമിലേക്ക് പലരും എന്നെ വിളിച്ചു. സ്വാഭാവികമായിട്ടും അതിൻ്റെ ചില സാങ്കേതിക കാര്യങ്ങളുണ്ടല്ലോ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ആ സാങ്കേതിക കാര്യങ്ങളുള്ളത് കൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ടതില്ല, അടുത്ത് വരുന്ന നമ്മുടെ ക്യാമ്പിൽ നിങ്ങളെ കൂടി ഞങ്ങൾ പരിഗണിക്കും, ഒരാളെ പോലും പരിഗണിക്കാതെ വിടില്ല എന്ന് സനോജിൻ്റെ ഉറപ്പാണ്. അത് ഏകോപന സമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറുടെ ഉറപ്പാണ്. ആ ഉറപ്പ് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മുമ്പിൽ വയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതൊരു തുടർ പ്രക്രിയയാണ്. ഇതിൻ്റെ ആദ്യഘട്ടം മാത്രമാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ തുടർ ഘട്ടങ്ങളുണ്ടാവും. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, ഈ സമൂഹത്തിനോടൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിച്ച സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
അത് ഒട്ടനവധി കാര്യങ്ങളിൽ ഇപ്പോൾ അഞ്ചേരിച്ചിറയിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പുകൾ എല്ലാ മാസവും നടക്കുക. 46 ക്യാമ്പുകൾ അവിടെ പൂർത്തീകരിച്ചു. 1000-ൽ പരം ആളുകൾക്ക് ആ ക്യാമ്പിൽ വന്നുകൊണ്ട് നല്ല കാഴ്ച ലഭ്യമാക്കാനായിട്ട് ഈ കൂട്ടായ്മ കൊണ്ട് സാധിച്ചത് അത് വലിയ അഭിമാനകരമായ നേട്ടമാണ്. അതുപോലെ നിരവധി നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ഇവിടെ ഒരു കാര്യം സൂചിപ്പിച്ചു. ഇവിടെ ഒട്ടനവധി കാര്യങ്ങൾ ഇന്ന് ചാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു കാര്യമാണ് ഏകോപന സമിതിയുടെ ഭദ്രം പദ്ധതിയിൽ നിന്ന് കൊടുക്കുന്നൊരു ആനുകൂല്യം. അതൊരു വലിയ ആനുകൂല്യമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഏകോപന സമിതി അംഗങ്ങൾക്ക് പോലും എന്തെങ്കിലും ഉണ്ടായാൽ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് മറ്റൊരു രീതിയിൽ സഹായിക്കാൻ നമുക്ക് സാധിക്കാതിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് ഇന്ന് ആശ്വാസവചനങ്ങൾക്കൊപ്പം ശാരീരികമായ സഹായത്തിനോടൊപ്പം സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കൂടി കഴിയുന്ന രീതിയിലേക്ക് ഇന്ന് സംഘടനാ സംവിധാനം മാറിയിരിക്കുകയാണ്. നമ്മുടെ വിജയേട്ടൻ്റെ കാര്യം പറഞ്ഞു. നമ്മുടെ അവിടെ നമുക്കൊപ്പം കച്ചവടം നടത്തുന്ന വിജയേട്ടൻ, അദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റ് പറ്റി സ്ഥാപനം തുറക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിയിരുന്നൊരവസ്ഥ. നമ്മളെല്ലാവരും കൂടി പോയിട്ട് 3 ലക്ഷം രൂപയല്ലേ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ കൊണ്ടുപോയി കൊടുത്തത്? അത് വലിയ സഹായമല്ലേ? ഇന്ന് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ നമ്മുടെ ജയ വന്നിരിക്കുന്നത് അതൊരു സഹായമല്ലേ? ആ രീതിയിലേക്ക് ആളുകളെ ചേർത്ത് പിടിക്കാൻ ഇന്ന് സംഘടനാ സംവിധാനം കൊണ്ട് കഴിയുക. അതുപോലെ തന്നെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയരാകുന്ന ആളുകൾക്ക്, തൃശ്ശൂർ ജില്ലയിലെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയരാകുന്ന ആളുകൾക്ക് 25,000 രൂപ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത സംഘടനാ സംവിധാനമാണ് ഏകോപന സമിതി. അത് വ്യാപാരിയാവണമെന്നില്ല. തൃശ്ശൂർ ജില്ലയിൽ താമസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ പരിഹരിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം കൊടുക്കാൻ സന്നദ്ധമാണെന്ന് 5 വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചുകൊണ്ട് 10 കോടി രൂപ ആ കാര്യത്തിന് വേണ്ടി ചെലവഴിച്ച സംഘടനാ സംവിധാനമാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. 10 കോടി രൂപ ചെലവാക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഖ്യയല്ലേ? ഞങ്ങൾ ഒരിക്കലും ഒരാൾക്ക് പൈസ നേരിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. വളരെ കൃത്യമായിട്ട് ഞങ്ങൾ ചെക്ക് മുഖാന്തരമാണ് എല്ലാവർക്കും കാശ് കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ചെക്ക് കൊടുക്കുന്നത്? അതൊരു വലിയ സുതാര്യതയാണ്. ഇന്ന് ജയ ചേച്ചിക്ക് 50,000 രൂപയുടെ ചെക്ക് കൊണ്ടുവന്നപ്പോൾ അത് വലിയ സുതാര്യമായൊരു കാര്യമാണ്. ഇടനിലക്കാരുണ്ടാവില്ല. എത്രയാണോ ഏകോപന സമിതി പാസ്സാക്കിയത് ആ സംഖ്യ കൃത്യമായിട്ട് ഗുണഭോക്താവിൻ്റെ കയ്യിൽ കിട്ടുന്ന സംവിധാനം, അത് കൊണ്ടുവന്ന ആൾക്ക് അതിൻ്റെ പെർസെൻറ്റേജ് കിട്ടാത്തൊരു സംവിധാനം, അല്ലെങ്കിൽ അത് ആഗ്രഹിക്കാത്തൊരു സംവിധാനം, കൃത്യമായിട്ട് ഗുണഭോക്താക്കളിലേക്ക് അവരർഹിക്കുന്ന തുക എത്തിച്ച് നൽകുന്ന സംവിധാനം. 10 കോടി രൂപ എന്ന് ഞാൻ ആധികാരികമായിട്ട് പറയുമ്പോൾ നമ്മുടെ ബ്രോഷറിൻ്റെ മുമ്പിൽ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
എങ്ങനെ ഇത്ര ധൈര്യമായിട്ട് നമുക്കത് രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നത്? ഈ 10 കോടി രൂപ തൃശ്ശൂർ ജില്ലയിലെ ആർക്കൊക്കെ, എവിടെയൊക്കെ, എത്രയൊക്കെ, എന്തിനൊക്കെ കൊടുത്തു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ബാങ്ക് ഡീറ്റെയിൽസ് ഉള്ള സംഘടന, സുതാര്യമായ സംഘടനാ സംവിധാനം. അതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം, 10 കോടി രൂപ എന്ന് പറയുമ്പോൾ 10 കോടി രൂപയ്ക്ക് മുകളിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്ന നല്ല ആത്മാഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന സംഘടനാ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും നിങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സത്യത്തിൽ ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന നമ്മുടെ റവന്യൂ മിനിസ്റ്റർ കെ രാജനാണ്. ഒരു അരമണിക്കൂർ മുമ്പ് വരെ അദ്ദേഹം നമ്മുടെ പ്രോഗ്രാമിലേക്ക് എത്താൻ സജ്ജമായിട്ട് നിൽക്കുകയായിരുന്നു. നമുക്കൊക്കെ അറിയാലോ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. അപ്പോൾ മുഖ്യമന്ത്രി അവിടെ ഉണ്ട്. മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്ത്രിമാരിൽ ഒരാളാണ് രാജൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിർബന്ധമായിട്ട് പാലക്കാട് വരാൻ പറഞ്ഞ് നിർബന്ധമായിട്ട് അദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മുമ്പിലൂടെ അദ്ദേഹം കടന്നുപോയത്. അപ്പോൾ സോറി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്. കാരണം ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് ഏറെ ആഗ്രഹിച്ചൊരു വ്യക്തി കൂടിയാണ് രാജേട്ടൻ. കാരണം ഇതൊരു വലിയ വ്യത്യസ്തമായ ഒരു പദ്ധതിയാണ്. നമ്മുടെ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഓർഗനൈസ്ഡ് പ്രോഗ്രാം നടക്കുന്നത്. ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്നും അതിൻ്റെ ആളുകളെ കാണണമെന്നും അവരെ ഒന്ന് ആശ്വസിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച ആളാണ് നമ്മുടെ റവന്യൂ മന്ത്രി. അപ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം സ്നേഹത്തോട് എന്നോട് പറഞ്ഞു, താങ്കളത് ഉദ്ഘാടനം ചെയ്യണം, മിനിസ്റ്റർ നമ്മുടെ സ്വന്തം ആളാണ്, എല്ലാ പരിപാടിക്കും നമുക്കൊപ്പം നിൽക്കുന്ന ആളാണ്, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം അത് പറയുമ്പോൾ സ്നേഹത്തോടു കൂടി ആ ഉദ്ഘാടനം ചെയ്യാനുള്ള കർത്തവ്യം കൂടി നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഇന്നും ഞാൻ വന്നതും ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ഞാൻ ഒരാഴ്ചയായിട്ട് സുഖമില്ലാതെ കിടപ്പാണ്, തല പൊന്താറിലൊക്കെ എടുക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ ഇന്നിവിടെ നടക്കുന്ന ഈ മനോഹരമായ പരിപാടി, ആ മനോഹരമായ പരിപാടി ഒരുപാട് ആളുകൾക്ക് സഹായം എത്തിക്കുന്നൊരു പരിപാടി, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം എന്ന് പ്രഖ്യാപിക്കുന്നൊരു പരിപാടി, സമൂഹത്തെ ചേർത്ത് നിർത്തുന്നൊരു പരിപാടി, ആ പരിപാടിക്ക് വേണ്ടിയിട്ട് ഓരോ സ്വല്പം തല പൊന്തിയില്ലെങ്കിലും വേണ്ടില്ല എത്താമെന്ന് കരുതി തന്നെ ഞാനും ഇവിടെ വന്നതാണ്. കൂട്ടത്തിൽ ശേഖരേട്ടനും കൂട്ടി. സത്യം പറഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ പോലും എന്താ പറയുക, ഒരു ചെറിയൊരു ഷിവറിങ് ഉണ്ട്. പനിയൊന്ന് മാറി. അപ്പോൾ എൻ്റെ മുമ്പിലേക്ക് ഒരു പ്രത്യേക കയ്യടി സനോജിന് കൊടുക്കണം. ചാലക്കുടിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ അത് എത്തിച്ചു കൊടുക്കാമെന്ന് സനോജ് സമ്മതിച്ചുകൊണ്ട് അദ്ദേഹത്തെ മടക്കി വിട്ടു. കുഴപ്പമില്ല. കാരണം ഞാൻ രാവിലെ വന്നപ്പോൾ പലരും പള്ളിയിൽ പോകുന്ന ആൾക്കാരാണ്, പള്ളിയിൽ നിന്ന് എത്തിയിട്ടില്ല. അതൊക്കെയാണ് വിഷയം. നിങ്ങൾ മടങ്ങി പൊക്കോളൂ, ഞങ്ങൾ ചാലക്കുടിയിൽ എത്തിച്ചു തരാം. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനം. എൻ്റെയൊക്കെ മേഖലയിൽ ക്യാൻസർ, കിഡ്നി കിടപ്പ് രോഗികളായ ആളുകൾക്ക് എല്ലാ മാസവും ഞങ്ങൾ നിത്യോപയോഗ സാധനങ്ങൾ കിറ്റ് കൊണ്ടുപോയി കൊടുക്കും.
അത് കിറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് 13 കൂട്ടം സാധനങ്ങളുടെ കിറ്റ് അവരുടെ ഭവനത്തിൽ കൊണ്ടുപോയി കൊടുക്കും. ഒരു മാസത്തിൽ 24-ഉം 25-ഉം എന്ന് പറഞ്ഞ 2 ദിവസം ഉണ്ടെങ്കിൽ ഈ 2 ദിവസം ഞങ്ങളുടെ പരിപാടി എന്ന് പറയുന്നത് ഇത്തരം ആളുകളുടെ വീടുകളിലേക്ക് ചെല്ലുക, അവരെ കാണുക, അവരായിട്ട് സംസാരിക്കുക, അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുക. നമുക്കറിയാലോ, ഈ അസുഖമൊക്കെ ആയിട്ട് കിടക്കാൻ തുടങ്ങുമ്പോൾ വലിയ മാറ്റം ഉണ്ടാവും. പലപ്പോഴും ഈ അസുഖമായിട്ട് കിടക്കുന്ന ആളുകളുമായിട്ട് കൂടുതൽ ഇടപെടാനായിട്ട് വീട്ടിലെ പല ആളുകൾക്കും പലപ്പോഴും സാധിച്ചു എന്ന് വരില്ല എന്ന് സമയക്കുറവുണ്ടാണ്. കാരണം പല ജോലിക്ക് പോകുന്ന ആളുകൾക്ക് ഇവരെ പരിചരിക്കാൻ വേണം കുറച്ച് സമയം, പിന്നെ ഇവരെ കേൾക്കാൻ പലപ്പോഴും സമയം കിട്ടാറില്ല. എല്ലാ ഭവനത്തിലും ഒരുപോലെ ആവണമെന്നില്ല. പക്ഷേ ഞങ്ങൾ ഈ കിറ്റുമായിട്ട് പോകുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഇവർക്ക് സംസാരിക്കാനായിട്ട് നല്ല താല്പര്യമാണ്, ഇവർക്ക് കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ നല്ല താല്പര്യമാണ്. പക്ഷേ ഇവരെ കേൾക്കാൻ പലപ്പോഴും പലർക്കും സമയമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം കൂടിയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. കിറ്റ് കൊടുക്കുക എന്ന പരിപാടി മാത്രമല്ല, ആ കിറ്റ് കൊടുക്കുന്ന ഭവനത്തിൽ ആ പേഷ്യൻറ്റുമായിട്ട് ഒരു അരമണിക്കൂർ നേരമെങ്കിലും നമ്മൾ സംസാരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തും. അവരെ കേൾക്കും, അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കും, പൊതുവിശേഷങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യും. അവരുടെ ഒരു മാനസികമായിട്ട് കിട്ടുന്ന ഒരു തൃപ്തിയുണ്ടല്ലോ, അത് വലിയ തൃപ്തിയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പ്രോഗ്രാമുകളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ, ഇത്തരം ആളുകളുമായിട്ട് കൂടുതൽ ഇടപഴകാനുള്ള സമയം കണ്ടെത്തുക. സമ്പത്ത് മാത്രമല്ലല്ലോ, സമയവും വലിയ പ്രധാനമാണ്. നമ്മുടെ ശാരീരികമായിട്ട് അവരോടുള്ള അറ്റാച്ച്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ഉണ്ടാവും. ഈ പ്രോഗ്രാം നമ്മൾ ഇവിടെ ആരംഭിച്ച പ്രോഗ്രാം എന്ന് വേണമെങ്കിൽ പറയാം. ഈ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. ഇതിൻ്റെ തുടർ പരിപാടികളുണ്ടാവും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കൊക്കെ സഹായങ്ങൾ ആവശ്യമായിട്ട് വരുന്നുണ്ടോ ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ സഹായങ്ങൾ എത്തിക്കാൻ ഞങ്ങൾ കൂട്ടായിട്ട് ഒരുമിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയാനുള്ളത് സനോജാണ്. അദ്ദേഹത്തിനെ വേദിയിലിരുത്താൻ ഞാൻ പലപ്പോഴും വിളിച്ചപ്പോൾ വേദി പോയിട്ട് ഇതിൻ്റെ സൈഡിലേക്ക് പോലും വരില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുക അദ്ദേഹം. എന്നാൽ നല്ലൊരു കയ്യടി അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടിയിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് വ്യാപാർ.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.